വാഹനത്തിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ സംഭവത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. ചട്ടം ലംഘിച്ച് രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ നിരത്തിലിറക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ സർക്കാരിന് നിർദ്ദേശം. ചട്ടലംഘനം നടത്തി പ്രചരിപ്പിക്കുന്ന വ്ളോഗർമാർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടിയും സ്വീകരിക്കാമെന്ന് ഹൈക്കോടതി.
യൂട്യൂബർ സഞ്ജു ടെക്കി കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയ സംഭവത്തിൽ സ്വമേധയാ കേസെടുത്താണ് ഹൈക്കോടതി കർശന നടപടികൾ നിർദ്ദേശിച്ചത്. ചട്ടവിരുദ്ധമായി വാഹനങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുന്ന ബ്ലോഗർമാർ അടക്കമുള്ളവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്ന് കോടതി സർക്കാരിന് നിർദ്ദേശം നൽകി. സഞ്ജു ടെക്കിയുടെ കാര്യത്തിൽ സ്വീകരിച്ച നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് കോടതിയെ അറിയിക്കണം. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, PG Ajith Kumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വിഷയം പരിഗണിച്ചത്. മോട്ടോർ വാഹനച്ചട്ടം ലംഘിക്കുന്ന വ്ളോഗർമാർക്കെതിരെ പ്രോസിക്യൂഷൻ നടപടിയും സ്വീകരിക്കാമെന്ന് കോടതി സർക്കാരിന് നിർദ്ദേശം നൽകി. അടുത്ത വെള്ളിയാഴ്ച ഹർജി വീണ്ടും പരിഗണിക്കുമ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ റിപ്പോർട്ടും കോടതി പരിഗണിക്കും. Amrita News, കൊച്ചി.